അപ്പോൾ ജിറ്റു, നമ്മൾ മാർച്ച് മാസം നമ്മൾ ആപ്പിള് ഇപ്പോൾ മാർച്ച് മാസത്തിലൊന്നും ഒരിടത്തും പോയി പറിച്ചു കഴിക്കുകയില്ല, കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും.
ആ അതെ, ഇല്ല, കടയിൽ നിന്ന് മേടിക്കുക.
പക്ഷേ ഇവിടെ ഇതേ കായ്ച്ച് കിടക്കുന്നു.
ആ
ഞങ്ങൾ പഴുത്തെന്ന് പറയാൻ പറ്റുകയില്ല, പക്ഷേ നിങ്ങളെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാനിതൊന്ന് പറിക്കാം കേട്ടോ.
ഇല്ല,
ഇതിലേതാണ് ചെറുതാന്ന് തോന്നുന്നു ആദ്യം വിളഞ്ഞത്, എന്നാലും പഴുത്തില്ല, എന്നാലും ഒരു പുളി കൂട്ടി കണ്ടോ. ഇത് ഡോർസെറ്റ് ഗോൾഡനാണ്.
ഒന്ന് തരാമോ, ഒന്ന് കാണിക്കാനാ?
ആ ആ ഓക്കെ, ഒന്ന് തുടച്ചിട്ടൊക്കെ തരാമേ.
ഓക്കെ.
പച്ചയാണേ
ദേ ആപ്പിള് മാർച്ച് മാസത്തിൽ, അതും ചൂടത്ത്, മിറാക്കിൾ ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇവിടത്ത്. അതെ, അടുത്ത കിടപ്പുണ്ട് ഇഷ്ടം പോലെ ഇവിടെ കാഴ്ച.
ദേ അടുത്ത കിടപ്പുണ്ട്.
ഇതുണ്ടോ കിടക്കും, നല്ല രസമില്ലേ?
ഇവിടെ നിൽക്കുന്ന, ഇവിടെയുള്ള എല്ലാ തൈയിലും നമുക്കിതുപോലെ ആപ്പിൾ കാണാൻ പറ്റും.
എയർപോർട്ടെന്ന് പറയുന്ന ഒരു സംവിധാനം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇന്ന് എടുക്കുക കേട്ടോ. ഇതാണ് എയർപോർട്ട്. എയർപോർട്ടെന്ന് പറയാൻ കാരണം എയർ പ്രൂണിങ് പോട്ട് എന്ന് പറഞ്ഞാൽ റൂട്ട് പ്രൂണിങ് പോട്ട് എന്നാണ് പറയുന്നത്.
ഓക്കെ,
ഇത് 60 രൂപയുടെ ഒരു പോട്ടാട്ടോ. ഇതിനകത്തൊരു കാപ്പി ചെയ്തേ ഫ്ലവർ ചെയ്തേക്കുന്നുണ്ടോ നിറച്ച്.
നമ്മളിന്നുള്ളത് മിറാക്കിൾ ഫാമിലാണ്. കട്ടപ്പനയിലെ ബിജുചേട്ടൻ്റെ ഒരു സ്വർഗ്ഗരാജ്യമാണ്. കാരണം നമുക്കിന്നിവിടെ കാണാൻ പറ്റുന്നത് തീർത്തും അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ആ മിറാക്കിൾ എന്ന പദത്തോട് തീർത്തും നീതി പുലർത്തുന്ന കാര്യങ്ങളാണ്. മിറാക്കിൾ ഫാമിൻ്റെ വിശേഷങ്ങളും ബിജു ചേട്ടനെയും കുടുംബത്തെയും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോകൾ മുഴുവനായി കാണുക. അതുപോലെ തന്നെ നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ മുമ്പോട്ട് കൊണ്ടുവരുന്നത് നമ്മുടെ നാട്ടിലെ ഓരോ സംരംഭകരെയും കൃഷിക്കാരെയും അതുപോലെ തന്നെ അവനവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഓരോ വ്യക്തിത്വങ്ങളെയാണ്. അങ്ങനെ അവരെ നമുക്ക് നമ്മുടെ മുൻധാരയിലോട്ട് കൊണ്ടുവരാം. അതുവഴി അവരെ നമുക്ക് വളർത്താം. അവർ വളരുന്നതോടൊപ്പം തന്നെ നമുക്കും വളരാം. അങ്ങനെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വളരാവുന്നതാണ്. Let's grow together. അതാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ആശയം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me Jittu Jain, welcome to ENEM. വിജയേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ മിറാക്കിൾ ഫാമിലാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ് ശരിക്കും?
ഇടുക്കി ജില്ലയാണ് കട്ടപ്പന. കട്ടപ്പന എന്ന് പറഞ്ഞാൽ കട്ടപ്പന എന്നൊരു ഏകദേശം 10 കിലോമീറ്റർ വരുന്ന ഇരട്ടയാറ് കഴിഞ്ഞ് വലിയ തോവാള എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് അഞ്ചുമുക്ക് എന്ന് പറയും. മിറാക്കിൾ ഫാം ഹൗസാണ് ലൊക്കേഷൻ.
ഫാം ഹൗസ്. അപ്പം നമ്മുടെ ലൊക്കേഷനിൽ ഇതെല്ലാം ഉണ്ട്.
ലൊക്കേഷൻ കറക്റ്റ് വരും. പക്ഷേ ഒരു ആൾ വരുമ്പം നമ്മൾ പറയാറുള്ളത് എന്നാന്ന് വെച്ചാൽ ലൊക്കേഷൻ ഡയറക്റ്റ് എടുക്കാതെ ഡയറക്റ്റ് കട്ടപ്പന വരും, അല്ലെങ്കിൽ ഒത്തിരി ഊടുവഴികൾ ചുറ്റി.
ഓക്കെ,
അപ്പോൾ കട്ടപ്പന വന്നതിന് ശേഷം നമ്മൾ ലൊക്കേഷൻ ഇടുക. അപ്പോൾ ചെറിയൊരു വഴി കയറിയാൽ പെട്ടെന്ന് ഇങ്ങ് എത്തും.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ മിറാക്കിൾ ഫാമിലാണ്. നമ്മളിപ്പം നിരവധിയായിട്ടുള്ള വീഡിയോകളൊക്കെ പലതും കണ്ടിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, ചൂടത്തും ആപ്പിൾ കായ്ക്കുന്ന ഒരു മിറാക്കിൾ ഫാമിനോട് തന്നെ, ആ പേരിനോട് തന്നെ നീതി പുലർത്തുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്കറിയാം, ചൂടത്തൊക്കെ ആപ്പിൾ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഓരോ ഫലവൃക്ഷങ്ങൾ ഒക്കെ കായ്ക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു അത്ഭുതമാണ് നമ്മുടെ നാട്ടുകാർക്ക്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളും അതിൻ്റെ എന്തൊക്കെയാണ് അതിനുള്ള സവിശേഷതകൾ, അതിനെന്തൊക്കെ നമ്മൾ ചെയ്യണമെന്നുള്ളതൊക്കെ ബിജുചേട്ടനോട് നമുക്ക് ഈ വീഡിയോയിലൂടെ കൂടുതൽ ചോദിച്ചറിയാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമ്മളിപ്പം ഇരിക്കുന്ന ഒരു ചെറിയ ചെടിച്ചട്ടി, ആ ചെടിച്ചട്ടിക്കകത്ത് ചെറിയൊരു ചെടി കാണുമ്പോൾ അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മുടെ അടുക്കെ കിടക്കുന്ന ആപ്പിളാണ് അല്ലേ? അല്ലേ ബിജുചേട്ടാ?
അതെ,
അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ കാണാൻ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഓരോ പോർഷനായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് ആ മെയിനായിട്ടുള്ള സവിശേഷത ആപ്പിൾ, ചൂടത്തും കായ്ക്കുന്ന ആപ്പിളിലോട്ട് തന്നെ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് അടുത്തറിയാം. ഇതിപ്പോൾ ഈ പോട്ടാണേലും ഈ ആപ്പിൾ ചെടികളാണേലും സവിശേഷത പറഞ്ഞതാണ്, അതിനെക്കുറിച്ച് ഒന്ന് പറയാം.
പറഞ്ഞാൽ നമ്മുടെ തൈയുടെ പ്രത്യേകത മാത്രമല്ല, സെലക്ഷൻ റൂട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ 80 രൂപയ്ക്ക് നെറ്റി കിട്ടുന്ന ഒരു ആപ്പിൾ തൈ ഉണ്ടാവും, പുറത്തൊന്നും മേടിക്കാൻ പറ്റും.
ഓക്കെ
പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുരു ഇട്ട് കിളിപ്പിച്ചിട്ട് ചെയ്യുന്ന സാധനം.
ഓ
ഇത് സെലക്ടർ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയും. റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്ന ഒരു ചെടിയുടെ വേരിൽ നിന്നും ഒരു ബെഡ്, മണ്ണിൻ്റെ ബെഡ് ഉണ്ടാക്കിയിട്ട് ആ ബെഡ് വഴി ആ ചെടിയുടെ ഒരു ചെടിയെ കിടത്തിയിടുന്നു.
ഓക്കെ ഓക്കെ
ആ കിടത്തിയിടുന്ന ചെടി വഴി കുറച്ച് മണ്ണിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്യും. അപ്പോൾ അവിടുന്ന് പൊട്ടുന്ന വേരുകളെ നിന്ന് കിളുത്ത് വരുന്നതാണ് റൂട്ട്.
ഓക്കെ
റൂട്ടേന്ന് വരുന്ന സാധനം അത് സെലക്റ്റഡ് ഉണ്ട്.
okay
ഏതാണ്ട് 100 155 റൂട്ട് സ്ട്രോക്കുകൾ വരെ ഉണ്ട്.
okay
അതിൽ സെലക്റ്റഡ് റൂട്ട് സെലക്ട് ചെയ്ത് അത് നമ്മുടെ ഒരു ഇത് നമുക്ക് ബെറ്ററെന്ന് തോന്നിയത് കണ്ടുപിടിച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ഓക്കെ
അത് നമ്മൾ ചെയ്യുന്നതല്ല, അവരിൽ ഉണ്ടായിരുന്നതിൽ ഞങ്ങൾ സെലക്ട് ചെയ്തു, കേരളത്തിൽ ബെറ്ററായി.
ഓക്കെ
അപ്പോൾ ജിറ്റു, നമ്മൾ മാർച്ച് മാസം നമ്മൾ ആപ്പിള് ഇപ്പോൾ മാർച്ച് മാസത്തിലൊന്നും ഓരോരുത്തരും പോയി പറിച്ചു കഴിക്കുകയില്ല, കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും.
ആ അതെ, ഇല്ല, കടയിൽ നിന്ന് മേടിക്കുക.
ആ പക്ഷേ ഇവിടെ ഇതൊക്കെ കായ്ച്ച് കിടക്കുന്നു.
ആ
ഞങ്ങൾ പഴുത്തെന്ന് പറയാൻ പറ്റുമല്ല, പക്ഷേ നിങ്ങളെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാനിതൊന്ന് പറിക്കാം കേട്ടോ.
ഇല്ല,
ഇതിലേതാണ് ചെറുതാണെന്ന് തോന്നുന്നു ആദ്യം വിളഞ്ഞത്, എന്നാലും പഴുത്തില്ല, എന്നാലും ഒരു പുളി കൂട്ടി കണ്ടോ. ഇത് ഡോർസെറ്റ് ഗോൾഡനാണ്.
ഒന്ന് തരാമോ ഒന്ന് കാണിക്കാനാ?
ആ ആ ഓക്കെ, ഒന്ന് തുടച്ചിട്ടൊക്കെ തരാമേ.
ഓക്കെ.
പച്ചയാണേ
ദേ ആപ്പിള് മാർച്ച് മാസത്തിൽ, അതും ചൂടത്ത്, മിറാക്കിൾ ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇവിടത്ത്. അതെ, അടുത്ത കിടപ്പുണ്ട് ഇഷ്ടം പോലെ ഇവിടെ കാഴ്ച.
ദേ അടുത്ത കിടപ്പുണ്ട്.
ഇതുണ്ടോ കിടക്കണം, നല്ല രസമില്ലേ?
ഇവിടെ നിൽക്കുന്ന ഇവിടെയുള്ള എല്ലാ തൈയിലും നമുക്കിതുപോലെ ആപ്പിൾ കാണാൻ പറ്റും. അപ്പം വിജട നമുക്ക് ആപ്പിളൊന്ന് ടേസ്റ്റ് ചെയ്തേക്കാം.
ആ ടേസ്റ്റ് ചെയ്തേക്കാം. എൻ്റെ ഈ ചൂടൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്ത് കളയുവാണേലേ, നല്ല ഇത് കളഞ്ഞു.
ആ
ഒരു പുളിപ്പ് കൂടിയ മധുരമായിരിക്കും. കാരണം ഇത് ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിച്ചു നോക്കി, ഞാൻ ചെറുതായിട്ട് കഴിക്കാം. ആ സിസ്റ്റർമാരവിടെ വന്നിട്ടുണ്ട്, അവർക്കും കൊടുക്കാം. എന്നാ പറയാനുള്ളത്?
നമ്മുടെ ഗ്രീൻ ആപ്പിളില്ലേ, അതാ
ആ ഗ്രീൻ ആപ്പിൾ പച്ചയാണ്. ക്യാമറാമാൻ കൊതി വിടണ്ട, തരാം.
അത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ആപ്പിള്, അത് തന്നെ, അതെ, അതും ഒരു കുഞ്ഞു ചെടിയിൽ നിന്ന് ആപ്പിള് പറിച്ച് ലൈവായിട്ട് മുറിച്ച് കഴിക്കുകയാണ്.
നിലത്തിരുന്നുകൊണ്ട് പറിക്കുക കേട്ടോ, നിന്നോണ്ടല്ല, കയറിയല്ല. ആ, അപ്പോൾ ഒറ്റ കാര്യം കൂടെ പറയാം. നമ്മളൊന്ന് എഴുന്നേറ്റ് നേരെ ക്യാമറമാനെ ഇപ്പം മൂത്ത ആപ്പിൾ പറിച്ചപ്പോൾ ഇത് പോവും. ഓൾ സീസൺ ആണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ ആണോ?
അതെ,
അപ്പം ഇവിടെ ഇനിയും ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നേർക്ക് ചെറുതായിട്ടൊന്ന് കൊടുത്താലോ?
തീർച്ചയായിട്ടും
സിസ്റ്റർമാരെ, ഒരാപ്പിൾ ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി പഴുത്തില്ല, എന്നാലും പറിച്ചാ. എന്നാലും അത് കഴിച്ചിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയാം കേട്ടോ.
Thank you.
ആ, ഇന്ന് നമ്മുടെ സിസ്റ്റർമാരുടെ ആങ്ങളച്ചേട്ടനല്ലേ, പേരെന്നാ?
എൻ്റെ ഒരു ജോസ്.
ജോസേട്ടൻ. കുറേശ്ശെ തരാം കേട്ടോ. ആ, ചേച്ചി കുറേ കൊടുക്ക പിടിച്ചു. പഴുത്തില്ല, എന്നാലും ഞങ്ങൾ ഇത് പച്ചയാപ്പിളാ, കഴിച്ചിട്ട് നോക്കി എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കുക എന്നിട്ട് പറയുന്നേ. സിസ്റ്റർമാരൊക്കെ അല്ലേ അഭിപ്രായം പറയണേ അല്ലേ? ഒരു പുളി മരുന്നും ഒരു ഗ്രീൻ ആപ്പിൾ തിന്നുന്ന അല്ലേ ചേച്ചി? അല്ലേ സിസ്റ്ററെ? അതേ അവിടെ ഒരാളുണ്ട് കേട്ടോ, കാണിച്ചേക്കണേ. ജോസേട്ടൻ എങ്ങനെയുണ്ട്?
നല്ലതാ.
ആ, ഇനി ഈ പെങ്കൊച്ചിനും ഒന്ന് കൊടുത്തേക്കാം, സ്ഥിരമായിട്ട് ആപ്പിൾ കഴിച്ച് കഴിച്ചാൽ എന്നാ. ഓക്കെ, അപ്പോൾ ഇതാണ് മാർച്ച് മാസത്തെ. ഇപ്പോൾ എവിടുന്നോ പാലക്കാട് നിന്ന് വന്നല്ലേ?
അതെ അതെ.
നമ്മുടെ എവിടെയാ മഠം?
മഠം എൻ്റേത് ചെറുപുഴയാണ്, മലബാറിലാണ്.
മലബാറിലാണ്. ആ, അപ്പോൾ മലബാറിൽ നിന്ന് ഇവിടെ എവിടെയോ ജോസേട്ടനുമായിട്ട് പോയി വന്നാണ് അതാങ്ങളെ അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഇവർ അത് രണ്ട് സഹോദരിമാരാണ്. അപ്പോൾ അവർ വന്നപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത സമയമായതുകൊണ്ട്
കൃത്യമായിട്ടും നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇവരെ ഉൾക്കൊള്ളിക്കാൻ പറ്റി.
പറ്റി, അത് വലിയൊരു സന്തോഷം.
അത് സന്തോഷം മാത്രമല്ല, നമ്മൾ പാലക്കാട് നിന്നുള്ളവരാണ്.
അതെ
അപ്പം പാലക്കാട് നിന്നുള്ളവരിപ്പം നിൽക്കുന്നത് കട്ടപ്പന നമ്മുടെ മിറാക്കിൾ ഫാമിൽ.
കേട്ടോ, അതെ. പിന്നെ പാലക്കാട് നല്ലപോലെ ആപ്പിളുണ്ടാവും.
അതാണ്. അതെ, ചൂടാണ്.
വെച്ചാലും നമുക്കൊരു പൂവുണ്ടാകുന്ന സമയത്ത് കൊടുക്കേണ്ട ചില പരിചരണങ്ങളുണ്ട്. അത് വാട്സപ്പ് വഴി നമ്മുടെ ഇവിടുന്ന് തന്നെ തരും. അതനുസരിച്ച് ചെയ്യുക. അതിനുള്ളൊരു സ്പ്രേ ഒക്കെ കൊടുത്ത് ആപ്പിൾ പിടിക്കും. ഇപ്പോൾ കോട്ടയത്തിനും പാലയ്ക്കും എടുക്കുക, ഇവിടെ ഇവരുടെ അടുത്ത് മിണ്ടാമഠത്തിൽ ഒരു വർഷത്തിൽ ആപ്പിൾ അയച്ചു. പക്ഷേ അവിടെ അലോഡില്ല നമുക്ക്.
ആ.
അപ്പം ഞങ്ങളൊരു നിങ്ങളുടെ അവിടെ ആപ്പിൾ കായ്ച്ചെന്ന് വെച്ചു.
ഉം.
മിറാക്കിൾ ഫാം ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ, കായ്ച്ചെന്ന് വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ ആ മഠത്തിൽ വരും.
ഉം.
എവിടെയാണേലും നിങ്ങളെവിടെ ആപ്പിൾ വെച്ചാലും അവിടെ വരും.
ഉം.
അപ്പോൾ ആ കായ്ച്ച വീഡിയോ എടുക്കുകയും ചെയ്യും. ഒരു 3000-4000 രൂപയുടെ ഗിഫ്റ്റ് തൈകൾ പല വെറൈറ്റീസ് കൊണ്ടുവരും.
ഓ.
അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടംപോലെ റിവ്യൂ ആയി. അതൊക്കെ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്.
ആ.
നമ്മുടെ ഒരു കഴിവല്ലെന്ന് ഈ ചൂട് കാലാവസ്ഥയിൽ ഇത്രയും ആപ്പിളിപ്പം നിങ്ങൾക്ക് ലോകത്തിലെല്ലാം 3 മാസമേ ഉള്ളൂ കേട്ടോ, മെയ് തൊട്ട് ഓഗസ്റ്റ് വരെ.
ആ.
ഇവിടെ എല്ലായിടത്തും ഒരു ആപ്പിൾ കണ്ടില്ലേ?
അല്ലേ, കണ്ടു കണ്ടു കണ്ടു.
എന്താ അഭിപ്രായം എന്ന് പറയാമോ?
എന്നാ നമുക്ക് പറയാൻ അറിയത്തില്ല ഇതിനെ കുറിച്ച് എന്താണ്.
ഇഷ്ടപ്പെട്ടു?
തീർച്ചയായിട്ടും
ആ സിസ്, ആ ഇവർ നഴ്സറിക്കാരാണ്. ഇഷ്ടപ്പെട്ടോ ചേച്ചിക്കും?
ഇഷ്ടപ്പെട്ടു.
ഓക്കെ. നിങ്ങളുടെ നഴ്സറി ഏതാ? പനക്കാത്തോട്ടം, കല്ലടിക്കോട. നല്ല സ്ഥലമാണെന്ന് വരണമെന്ന് ആഗ്രഹമുണ്ട്. വരുമ്പോൾ അതിലേ കയറാം. പനക്കത്തോട്ടം അല്ലേ? അപ്പോൾ സിസ്റ്റർ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? സിസ്റ്ററിൻ്റെ അഭിപ്രായം ഇഷ്ടപ്പെട്ടു. ഓക്കെ.
ആങ്ങളെ കണ്ടത് കൊണ്ട് ഇനി ഇനിയും വരാനും ഒരുങ്ങിയിരിക്കുന്നേ.
ആ അതേപോലെ ഇനി ഇച്ചിരി കൂടെ കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ ഓർക്കണം, നമുക്കൊരു ഓറഞ്ചുണ്ട്, മാൻഡറിൻ, 100 അല്ലെങ്കിൽ 90 കായ ഇവിടെ കാ വീണ്ടും പിടിച്ചിട്ടുണ്ട്. നല്ല മധുരമാണ്. ഇനി വരുന്നവർക്ക് മാത്രം പറിച്ചു കൊടുക്കുകയുള്ളൂ, വിൽപ്പനയില്ല. എന്നിട്ടൊരു അഭിപ്രായം പറഞ്ഞാൽ മതി, അത് മതി നമുക്ക്.
വിജയ്, നമ്മളപ്പോൾ ആപ്പിൾ തോട്ടം എന്ന് തന്നെ പറയാം, കാരണം ഇത്രയും ചെടികൾ ഇവിടെയുണ്ട്. അപ്പോൾ ആ തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മുടെ സാധാരണ ആളുകളിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്? അതുപോലെ തന്നെ നമ്മൾ പല വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ 4-5 വെറൈറ്റീസ് ഉണ്ട്. അപ്പം 4 വെറൈറ്റീസ് അല്ലേ? ഇപ്പോൾ 4 വെറൈറ്റീസ് അതെങ്ങനെ ആൾക്കാരിലോട്ട് എത്തിക്കാൻ പറ്റും, ആളുകളിലേക്ക് ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നൊന്ന് പറയാമോ?
4 വെറൈറ്റി. ഇതാണ് തൈ, graft ചെയ്ത തൈ.
Okay
ഒരു വർഷം റൂട്ട്, പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി റൂട്ടിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന തൈ.
okay
അപ്പോൾ ഇത് കായ്ക്കുന്ന കമ്പിൻ്റെയാണ് എടുത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ തൈകളാണ് നമ്മൾ കൊറിയർ വഴി, DTDC പോലുള്ള കൊറിയർ വഴി കേരളത്തെ എല്ലായിടത്തേക്കും ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. 4 വെറൈറ്റിയുള്ള ഇത് ഇസ്രായേലിൻ്റെ ഡോർസെറ്റ് ഗോൾഡൻ, gold കളറായിരിക്കും.
okay
ഒരു പുളിപ്പും മധുരവും കൂടെ കൂടി ഏറ്റവും വേൾഡ് നമ്പർ 1 എന്ന് പറയും.
okay
ഇസ്രായേലിൻ്റെ തന്നെ അന്ന റെഡാണ്.
okay
അതുപോലെ തന്നെ ഇത് സമ്മർ സോൺ, അതും ഇന്ത്യൻ വെറൈറ്റിയാണ് ഈ സാധനം, ഈ ഒരു സാധനം.
okay okay
പിന്നെ ആദ്യം ആ കാണുന്നത് 4 വെറൈറ്റി. അത് tropical seat.
okay
tropical seat എന്ന് പറയുന്നത് ഇത് ഇന്ത്യൻ വെറൈറ്റിയാണ്.
ഓ
ഇത് ഇപ്പം ഞാൻ പറയാം, ഈ ഒരു 4 വെറൈറ്റിയിൽ ജനം നോക്കുമ്പോൾ 3 ചുമല ഒരു യെല്ലോയുമാണ് പറയാനുള്ളൂ.
okay
അങ്ങനെയാണ് നമ്മളിപ്പം കൊടുക്കുന്നത്.
okay. അപ്പോൾ ഈ 4 വെറൈറ്റീസ് നമുക്ക് ആവശ്യക്കാരിലേക്ക് എത്തിക്കാം.
ഇതെല്ലാം എത്തിക്കാം.
അപ്പോൾ അതെന്തൊക്കെ മാർഗത്തിലൂടെ നമുക്ക് എത്തിക്കാം?
നമ്മൾ ഇതിൽ കൊടുക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞായറാഴ്ച അവധി, അല്ലാത്ത ദിവസങ്ങളിൽ വരാം, കാണാം, വാങ്ങാം, നേരിട്ട് വരാം, ഒക്കെ വാങ്ങാം.
നേരിട്ട് വരാം.
പിന്നെ ഒരു ഈ വാട്സപ്പ് വഴി കൊടുക്കുന്ന നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക.
നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കൊടുക്കുന്ന ആ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക.
എന്നാന്ന് വെച്ചാൽ അങ്ങനെയാകുമ്പോൾ എളുപ്പമാണ്, നിങ്ങൾക്ക് സുതാര്യമാണ്. കാരണം ഒരു മെസ്സേജ് ഇട്ടാൽ അവർ മറുപടി തന്നോളും. വിളിച്ചാൽ ചിലപ്പോൾ എടുത്തില്ലെന്ന് വരും. കാരണം ഇവിടെ ഒരു 10 ടീം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവരുടെ പുറകെ പോകും ഒരു ടീമിനെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ആ സമയത്ത് മെസ്സേജ് അല്ല കോൾ എടുക്കാൻ പറ്റിയില്ലെന്ന് വരും.
പിന്നെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ടല്ലേ?
ആ വെബ്സൈറ്റ് ഉണ്ട്. ഇപ്പോൾ ക്രിയേറ്റർ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാത്തിൻ്റെയും വെബ്സൈറ്റ് വരുന്നുണ്ട്. www.miraclefarmhouse ഉണ്ട്. അത് കുറേ സംരംഭങ്ങളുണ്ടല്ലോ നമുക്ക്.
അതെ അതെ. ഇപ്പം നമ്മൾ ആപ്പിളിൻ്റെ വിശേഷങ്ങൾ കണ്ടു.
അതിന് ഒരു കാര്യം കൂടെ പറയാം, ഇതിലെ പോരെ.
ഓക്കെ, പറ.
ഇനി പറയാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആപ്പിൾ ചെടി വലുതായാൽ ഇതുപോലെ കമ്പുകൾ വരും. ഇത് കണ്ടോ, ഈ കമ്പ്, ഇതെല്ലാം ആപ്പിൾ കായ്ച്ച് നിൽക്കുന്ന കേട്ടോ. ഇതുണ്ടോ കായ്ച്ച് കിടക്കുന്നത്? ഈ കമ്പുണ്ടല്ലോ, ഈ കാണാലോ, ഈ കമ്പിനെ ഇങ്ങനെ വളയ്ക്കണം. വളച്ച് കെട്ടുമ്പോൾ ഇവിടുന്നെല്ലാം ഷൂട്ടുകൾ വരും.
ഓ അല്ല, ഇതിപ്പം ഇങ്ങനെ ഒരു കമ്പ് വളർന്നു പോയിട്ടുണ്ടെങ്കിൽ ഇത് വളച്ച് കെട്ടണോ? ആ
ഇത് കണ്ടോ വളച്ച് കെട്ടിയേക്കുന്ന ഇത് ശ്രദ്ധിച്ചേ, ഇത് കണ്ടോ വള്ളികൾ, ഇത് കണ്ടോ വള്ളി കെട്ടിയേക്കുന്നത്.
ഓക്കെ. ആ ഓക്കെ.
വളച്ച് കെട്ടിയപ്പം ഫ്രീ ആയിട്ട് കിടന്ന സ്ഥലങ്ങളിൽ മൊത്തം ഷൂട്ടുകൾ വന്നു.
ഓ ഓക്കെ ഓക്കെ
ഇനി ഇതിനകത്ത് ഇത് ഫ്ലവർ ഷൂട്ടാണ്, ഇത് വാട്ടർ ഷൂട്ടാണ്, കാണുന്നുണ്ടോ?
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ വാട്ടർ ഷൂട്ടെന്ന് പറയുന്നത് ഈ ആർത്ത് ഇങ്ങനെ കയറുന്ന സാധനം.
ഓക്കെ.
ഇവനെ ഒരു ഇച്ചിരി മൂപ്പെത്തി കഴിയുമ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്യും.
വെട്ടി കളയും. ആ
പക്ഷേ മഴക്കാലത്ത് ഒരു ആപ്പിളിലും കത്തി തൊടാൻ പാടില്ല.
ഓക്കെ.
ഓപ്പൺ എയറിൽ വയ്ക്കുന്നവർ ആപ്പിളിൻ്റെ ഫ്രൂണിങ് ടൈം ജനുവരി 1 തൊട്ട് ഒരു മാസത്തേക്ക് ചെയ്യുക. മഴ നിന്ന് കഴിയും, ജനുവരി മാസത്തിൽ മഴ നിന്ന് കഴിയുമ്പോൾ കട്ട് ചെയ്താൽ അന്നേരം അവിടെ ചെയ്യേണ്ട അതിൻ്റെ വീഡിയോ ഉള്ള മിറാക്കിൾ ഫാമിൽ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ജനുവരി മാസത്തിൽ. ഓക്കെ ഓക്കെ
കട്ട് ചെയ്താൽ സാഫും ഫെവിക്കോളും കൂടെ മിക്സ് ചെയ്തൊരു കുഴമ്പാക്കുക, ഒരു കോട്ടിങ് കൊടുക്കുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഫംഗസ് ഒരു കാരണവശാലും പിന്നീട് അതിനകത്തോട്ട് പ്രവേശിക്കാതിരിക്കും, ചെടിയുടെ കരുത്ത് കുറയാതിരിക്കും.
ഓ
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വാട്ടർ ഷൂട്ട് വരുന്നത് ഒരു ജൂൺ മാസമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇത് മഴമറയ്ക്കകത്താണ് നിൽക്കുന്നത്.
അതെ
എന്നു വെച്ചാൽ ഞങ്ങൾ നേഴ്സറിയും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് തൈകൾ വെക്കാനും ഇവിടെ മഴമറയാക്കി.
അതെ,
അപ്പോൾ എപ്പോഴും വരുന്നവരെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ മഴമറയ്ക്കകത്ത് വെച്ചത്. അപ്പോൾ ഇങ്ങനെ ഇവിടം കട്ട് ചെയ്യും, നമ്മളത് തേക്കും, അന്നേരം ഇതുപോലെ നിൽക്കും. ഇത് കണ്ടോ, ഇതാണ് കായ്ക്ക് വരുന്നത്.
മനസ്സിലായി.
ഇത് ഉടൻ റെഡിയായി. ഇത് കണ്ടോ, ഇത് റെഡിയായി, ഇത് റെഡിയായി, ഇത് റെഡിയായി, ഇത് റെഡിയായി, ഇത് റെഡിയായി. പക്ഷേ ഇതിനകത്ത് വാട്ടർ ഷൂട്ടാണ്, ഇത് വാട്ടർ ഷൂട്ടാണ്, പക്ഷേ ബാക്കിയെല്ലാം ഫ്ലവർ ഷൂട്ടാണ്.
അതെ
ഇത് ഈ ഒരു സിസ്റ്റത്തിലാണ്. അതെല്ലാം നമ്മൾ ഓരോ വീഡിയോയിൽ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ആൾക്കാരിലേക്ക് എങ്ങനെ ചെയ്യണമെന്നൊക്കെ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, എയർപോർട്ടിനകത്ത് വയ്ക്കുന്ന ആപ്പിളാണ് ഏറ്റവും കൂടുതൽ കായിൽ ഫലത്തേക്ക് കയറുന്നത്. അല്ലാതെ മണ്ണിലുമൊക്കെ ആകും, ഇഷ്ടം പോലെ ഉണ്ടാകും. പക്ഷേ ഈ പെട്ടെന്നാകാനും കേടുകൾ വരാതിരിക്കാനും ഞാൻ കണ്ടത്, ഞങ്ങളതിനെപ്പറ്റി സംസാരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെറ്റർ ഒരു പോട്ടിനകത്ത് വെക്കുകയാണെങ്കിൽ ഒരു ആദ്യ 2 വർഷം കായ്പിച്ചിട്ട് ആ പോട്ടിൽ നിന്ന് മാറ്റിയാൽ മതി.
അതെ.
പോട്ട് സിമ്പിളാണ്, അതിനെപ്പറ്റി പറയാം, പരിചയപ്പെടുത്താം.
ഇപ്പം നമ്മൾ ആപ്പിളിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു.
ഇവിടെ വെച്ച്.
അപ്പോൾ ആപ്പിളിൻ്റെ വീഡിയോ തന്നെ ഇപ്പം ഒരു ലെങ്ത് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തത് ഈ പറഞ്ഞ് നിർത്തിയത് പോട്ടിലാണ്. ആ പോട്ടിലോട്ട് നമുക്ക് എത്താം. കാരണം ആ പോട്ടിലോട്ട് എത്തേണ്ട ആവശ്യകത എന്താണെന്ന് ആ പോട്ടിൻ്റെ ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ 4 വെറൈറ്റി ആപ്പിളിൻ്റെ കാര്യങ്ങൾ കണ്ടു. ആ ആപ്പിളുകൾ ഇവിടുന്ന് ആവശ്യക്കാരിലേക്ക് ഇവിടുന്ന് എത്തിക്കുന്ന രീതിയെക്കുറിച്ചും പറഞ്ഞു. അപ്പോൾ നമ്മളൊരു സെക്ഷൻ ആപ്പിൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, കാരണം അതിനൊരു പ്രാധാന്യമുണ്ട്. അടുത്തത് നമുക്ക് ഇതൊക്കെ നട്ടിരിക്കുന്ന പോട്ടിലോട്ട് പോകാം, കാരണം അതിനും മറ്റൊരു സവിശേഷതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് കൺക്ലൂഡ് ചെയ്യുന്നു. അടുത്തത് പോട്ടിൻ്റെ സെക്ഷനിലോട്ട് നമുക്ക് പോകാം. അതൊരു മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ തന്നെ അടുത്ത എപ്പിസോഡായിട്ട് നമ്മൾ കാണിക്കുന്നതാണ്.